സ്വാതന്ത്ര്യത്തിന്റെ 78-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ രാജ്യം വിഭജിക്കപ്പെട്ടതിന്റെ ഓർമ്മകൾ വിസ്മരിക്കാനാകില്ലെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ബിജെപി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച വിഭജന ഭീകരതയുടെ സ്മൃതിദിനം സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സമ്മേളനത്തിൽ Janam TV management adviser GK Suresh Babu വിഭജന സ്മൃതിദിന സന്ദേശം നൽകി.
മതത്തിന്റെ പേരിൽ രാജ്യം വിഭജിക്കപ്പെട്ടതിനെ തുടർന്നുണ്ടായ മുറിവ് ഓരോരുത്തരുടെയും മനസ്സിൽ നീറ്റലായി എരിയുകയാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. മുസ്ലിമിനൊരു രാഷ്ട്രം, ഹിന്ദുവിനൊരു രാഷ്ട്രം, ഈ തന്ത്രമാണ് ബ്രിട്ടീഷുകാർ പയറ്റിയത്. എന്നാൽ വിഭജനത്തിന് വേണ്ടി വാദിച്ച മുസ്ലിം ലീഗ് പിന്നീട് സെക്കുലർ പാർട്ടിയായി. ഇവിടുത്തെ പ്രധാന രാഷ്ട്രീയ കക്ഷികളുടെയും മാധ്യമ നിരൂപകന്മാരുടെയും സാമൂഹിക സാംസ്കാരിക നായകന്മാരുടെയും വീക്ഷണത്തിനനുസരിച്ചുള്ള ഒരു മതനിരപേക്ഷയാണ് കേരളത്തിലെ സെക്കുലറിസം. ബ്രിട്ടീഷുകാരാണ് വിഭജന രാഷ്ട്രീയത്തിലൂടെ ഭിന്നിപ്പിച്ച് ഭരിക്കൽ തന്ത്രം ഉപയോഗിച്ചത്. എന്നാൽ ഇന്ന് കോൺഗ്രസുകാർ ആ തന്ത്രം പ്രയോഗിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിയും അധ്യക്ഷനും സ്വാതന്ത്ര്യത്തിന് നിരക്കാത്ത പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്നും കോൺഗ്രസ് പാർട്ടി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ലോകത്തിലെ ഏറ്റവും നല്ല, ഏറ്റവും ട്രാൻസ്പാരന്റ് ആയിട്ടുള്ള, ഏറ്റവും വിശ്വാസയോഗ്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന രാജ്യം നമ്മുടെ ഇന്ത്യ രാജ്യമാണ്. നമ്മുടെ ചരിത്രത്തിൽ ഒരിടത്ത് മാത്രമാണ് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ, നമ്മുടെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായങ്ങളെ അട്ടിമറിക്കാനുള്ള വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു മൂവ് നടന്നത്. അതും കോൺഗ്രസ് തന്നെയാണ് അതിന് ഉത്തരവാദി. ആ കോൺഗ്രസ് പാർട്ടിയുടെ നേതാവ് കഴിഞ്ഞ 10 വർഷം ഈ രാജ്യത്തിനെതിരായി, ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിനെതിരായി നടത്തിയ പ്രചാരവേല നിഷ്കളങ്കം നമുക്ക് തള്ളിക്കളയാൻ കഴിയുമോ?
Janam TV managing adviser GK Suresh Babu വിഭജന സ്മൃതിദിന സന്ദേശം നൽകി.
ഗാന്ധിജി വെച്ച നിർദ്ദേശം ജിന്നയെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാക്കിക്കൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാമെന്നായിരുന്നു. പക്ഷെ ജിന്നയായിരുന്നു പ്രധാനമന്ത്രി ആയതെങ്കിൽ രോഗഗ്രസ്തനായ ജിന്ന കൂടുതൽ കാലം ജീവിക്കില്ല, നെഹ്റുവിന് തന്നെ പ്രധാനമന്ത്രിയാകാം, ഭാരതം വിഭജിക്കപ്പെടാതെ സുഗമമായി പോകും. ഏറ്റവും പുതിയ പുസ്തകം 97 Blunders of Nehru ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ് പുസ്തകം. ആ പുസ്തകത്തിൽ നെഹ്റുവിൻ്റെ ഏറ്റവും വലിയ ബ്ലണ്ടറായിട്ട് പറഞ്ഞിരിക്കുന്നത് ജിന്നയെ പ്രധാനമന്ത്രിയാക്കാനുള്ള നെഹ്റു ഈ ഗാന്ധിജിയുടെ നിർദ്ദേശം തള്ളിയതാണ്.
ബിജെപി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി വി രാജേഷ് ചടങ്ങിൽ അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി സുധീർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി ശിവൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. വിഭജന ഭീകരതയുടെ സ്മൃതിദിനത്തോടനുബന്ധിച്ച് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ദേശീയ പതാകയും വഹിച്ചുകൊണ്ടുള്ള മൗനജാഥ സെക്രട്ടേറിയറ്റിന് മുന്നിലൂടെ സമ്മേളനവേദിയായ പ്രസ് ക്ലബിന് മുന്നിലാണ് സമാപിച്ചത്. ജനം, തിരുവനന്തപുരം.